ഓം മഹേശ്വരിയെ നമഃ. ലളിതസഹസ്രനാമം അർഥം. ഇന്ന് ഏഴ് വരി നാമങ്ങളുടെ അർത്ഥമാണ് പറയുന്നത്. വരികൾ ഏതെല്ലാം എന്ന് നോക്കാം. ആദിശക്തി അമേയാത്മ പരമ പാവനാകൃതി അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യവിഗ്രഹ ക്ലീങ്കാരി കേവലാഗുഹ്യ കൈവല്യ പദദായിനി ത്രിപുര ത്രിജഗദ്വന്ദ്യ ത്രിമൂർത്തി ത്രിദശേശ്വരി ത്രിക്ഷരി ദിവ്യഗന്ധ്യാഢ്യ സിന്ദൂര തിലകാഞ്ചിത ഉമാ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവസേവിത വിശ്വഗർഭ സ്വർണഗർഭ വരദ വാഗി വാഗദീശ്വരി ധ്യാനഗമ്യ പരിച്ഛേദ്യ ജ്ഞാനദ ജ്ഞാനവിഗ്രഹ സർവവേദാന്ത സംവേദ്യ സത്യാനന്ദസ്വരൂപിണി ലോപമുദ്രാർച്ചിത ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡമണ്ഡല അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദയുഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാരാ സുപ്രതിഷ്ഠ സതസദ്രൂപധാരിണി. ഇത്രയും വരികളുടെ അർത്ഥമാണ് ഇന്ന് നോക്കുന്നത്. വരികൾ ഏതെല്ലാം? ആദ്യത്തെ വരി നോക്കാം. ആദിശക്തി രമേയാത്മ പരമ പവനാകൃതി. ആദിശക്തി ആദിപരാശക്തിയായവളാണ് ദേവി. സർവ പ്രപഞ്ചത്തിനും ശക്തി സ്വരൂപിണിയായവളാണ് ദേവി. അമേയ അളക്കാൻ കഴിയാത്ത മാഹാത്മ്യത്തോട് കൂടിയവളാണ് ദേവി. ആത്മ ജീവാത്മാവും പരമാത്മാവുമായവളാണ് ദേവി. പരമ ഏറ്റവും ഉത്കൃഷ്ടയായവളാണ് ദേവി. പവനാകൃതി പരമപവിത്രയായവളാണ് ദേവി. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യ വിഗ്രഹ. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി, അന്തമില്ലാത്ത അത്രയും ബ്രഹ്മാണ്ടങ്ങൾക്ക് ജന്മം നൽകിയവളാണ് ദേവി. ദിവ്യ വിഗ്രഹ ദിവ്യമായ ശരീരത്തോട് കൂടിയവളാണ് ദേവി. ക്ലീങ്കാരി കേവല ഗുഹ്യ കൈവല്യ പദദായിനി. ക്ലീങ്കാരി കാമരാജ ബീജം എന്നറിയപ്പെടുന്ന ക്ലീം എന്ന ബീജാക്ഷരത്തിന്റെ കർത്രിയായവളാണ് ദേവി. കേവല തനിക്ക് തുല്യമായി മറ്റാരുമില്ലാത്തവളാണ്, ഏകാകിനിയായിരിക്കുന്നവളാണ് ദേവി. ഗുഹ്യ പ്രത്യക്ഷമായി കാണപ്പെടാത്തവളാണ് ദേവി. അതിരഹസ്യ സ്വരൂപിണിയാണ്. കൈവല്യ പദദായിനി ഭക്തന്മാർക്ക് മോക്ഷമാകുന്ന പരമപദത്തെ നൽകുന്നവളാണ് ദേവി. ത്രിപുര ത്രിജഗദ് വന്ദ്യ ത്രിമൂർത്തി ത്രിദശേശ്വരി. ത്രിപുര ശിവപത്നിയായ പാർവതിയായിരിക്കുന്നവളാണ് ദേവി. ത്രിമൂർത്തികളുടെയും പുരാതനയിൽ നിർമ്മിക്കുന്നവൾ. മനസ്സ്, ബുദ്ധി, ചിത്തം എന്നീ മൂന്ന് പുരങ്ങളിൽ വസിക്കുന്നവളാണ് ദേവി. ത്രിമൂർത്തി ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ രൂപത്തിൽ വസിക്കുന്നതും ദേവി തന്നെ. വാമ, ജ്യേഷ്ഠ, രൗദ്രി രൂപ എന്നീ രൂപങ്ങളിൽ വസിക്കുന്നവളും ദേവി തന്നെ. ത്രിദശേശ്വരി ദേവന്മാരുടെ അതീശ്വരിയായിരിക്കുന്നവളാണ് ദേവി. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ നാല് ദശങ്ങളിൽ ദേവന്മാർക്ക് വാർദ്ധക്യം എന്ന നാലാമത്തെ ദശയില്ലാത്തതിനാൽ അവർ ദേവന്മാർ ത്രിദശന്മാരായി അറിയപ്പെടുന്നു.
അടുത്തത് ത്ര്യക്ഷരി ദിവ്യഗന്ധ്യാഢ്യ സിന്ദൂര തിലകാഞ്ചിത. ത്ര്യക്ഷരി മൂന്ന് ഭാഗങ്ങളായുള്ള അക്ഷര സമൂഹങ്ങൾ ചേർത്ത ശ്രീവിദ്യാ മന്ത്രമായവളാണ് ദേവി. ആ, ഉ, മ എന്നീ മൂന്ന് അക്ഷരങ്ങൾ ചേർത്ത ഓങ്കാരത്തിൻ്റെ രൂപത്തിലുള്ളവൾ ആണ് ദേവി. വാഗ്ബീജം, കാമബീജം, ശക്തിബീജം എന്നിവയുടെ സമാഹാരമായവളാണ് ദേവി. ദിവ്യഗന്ധാഢ്യ ദിവ്യമായ ഗന്ധത്തോടു കൂടിയവളാണ് ദേവി. ഹരിചന്ദനാദി പരിമളങ്ങളാൽ പരിപൂർണയായവളാണ് ദേവി. സിന്ദൂര തിലകാഞ്ചിത സിന്ദൂരക്കുറിയാൽ ശോഭിക്കുന്നവൾ എന്നുമെടുക്കാം. സിന്ദൂരം ആന ഗജശ്രേഷ്ഠന്മാരാൽ ശോഭിക്കപ്പെടുന്നവൾ എന്നും അർത്ഥമെടുക്കുന്നതാണ്. അടുത്തത് ഉമാ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവസേവിത. ഉമ ശ്രീപാർവതിയുടെ രൂപത്തിലുള്ളവളാണ് ദേവി. ശൈലേന്ദ്രതനയ പർവ്വതരാജാവായ ഹിമവാന്റെ പുത്രിയായവളാണ് ദേവി. ഗൗരി ഗൗരനിറത്തോടു കൂടിയവളാണ് ദേവി. ഗൗരം വെളുപ്പ്, മഞ്ഞ, സ്വർണ്ണ നിറം എന്നീ നിറങ്ങൾ അറിയപ്പെടുന്നതാണ് ഗൗരം. ഗന്ധർവ സേവിത സംഗീത പ്രഗത്ഭന്മാരായ ഗന്ധർവന്മാരാൽ സേവിക്കപ്പെടുന്നവളാണ് ദേവി. അടുത്തത് വിശ്വഗർഭ സ്വർണ്ണഗർഭ വരദ വാഗ വാഗതീശ്വരി. വിശ്വകർമ്മ വിശ്വത്തെ മുഴുവൻ ഗർഭത്തിൽ ധരിക്കുന്നവളാണ് ദേവി. സ്വർണ്ണഗർഭ ഹിരണ്യഗർഭൻ എന്ന പേരുള്ള ബ്രഹ്മാവിൻ്റെ രൂപത്തിലുള്ളവും ദേവി തന്നെയാണ്. അവരത അസുരന്മാരെ ഖണ്ഡിക്കുന്നവളാണ് ദേവി. വാഗതീശ്വരി വാക്കുകൾക്ക് അതീശ്വരിയായവളാണ് ദേവി. അതായത് സരസ്വതിയുടെ രൂപത്തിലുള്ളവും ദേവി തന്നെയാണ്. ധ്യാനഗമ്യ പരിച്ഛേദ്യ ജ്ഞാനത ജ്ഞാനവിഗ്രഹ. ധ്യാനഗമ്യ ശ്രദ്ധയോട് കൂടിയ ധ്യാനത്താൽ മാത്രം പ്രാപിക്കാൻ കഴിയുന്നവളാണ് ദേവി. അപരിച്ഛേദ്യ അളക്കുവാൻ കഴിയാത്തവളാണ് ദേവി. ജ്ഞാനത പരമമായ ജ്ഞാനം പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. ജ്ഞാനവിഗ്രഹ സ്വയം തന്നെ പരമജ്ഞാനത്തിൻ്റെ സ്വരൂപമായവളാണ് ദേവി. സർവവേദാന്ത സംവേദ്യ എല്ലാ ഉപനിഷത്തുക്കളെ കൊണ്ടും നന്നായി അറിയപ്പെടുന്നവളാണ് ദേവി. സത്യാനന്ദ സ്വരൂപിണി സത്യവും ആനന്ദവുമായ രൂപത്തോടു കൂടിയവളും ദേവി തന്നെയാണ്. ലോപമുദ്രാർച്ചിത ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡമണ്ഡല. ലോപമുദ്രാർച്ചിത അഗസ്ത്യപത്നിയായ ലോപമുദ്രയാൽ അർച്ചിക്കപ്പെടുന്നവളും ദേവി തന്നെയാണ്. ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡമണ്ഡല ലീലഭാവം കൊണ്ട് നിർമ്മിക്കപ്പെട്ട ബ്രഹ്മാണ്ഡ സമൂഹത്തോടു കൂടിയവളും ദേവി തന്നെ. അദൃശ്യ മാംസചക്ഷുസ്സുകളാൽ ദർശിക്കപ്പെടാൻ കഴിയാത്തവളാണ് ദേവി. ദൃശ്യരഹിത ദൃശ്യമായി ഒന്നുമില്ലാത്തവളാണ് ദേവി. വിജ്ഞാത്രി വിശേഷമായ ജ്ഞാനം കൊണ്ട് അറിയപ്പെടുന്നവളാണ് ദേവി. വേദ വേദ്യവർജിത സ്വയം പരമജ്ഞാന സ്വരൂപിണിയായവളാണ് ദേവി. ഇനി അറിയേണ്ടതായി ഒന്നുമില്ലാത്തവളാണ് ദേവി. യോഗിനി യോഗ യോഗദ യോഗ്യ യോഗാനന്ദയുഗന്ധര. യോഗിനി യോഗശക്തിയോട് കൂടിയവളാണ് ദേവി. യോഗത ഭക്തന്മാർക്ക് യോഗശക്തിയെ പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. യോഗ്യ യോഗത്തിന് ദർഹമായി അർഹമായിരിക്കുന്നവളും ദേവി തന്നെയാണ്.
യോഗാനന്ദ, യോഗമാകുന്ന ആനന്ദത്തോടു കൂടിയവളും ദേവി തന്നെയാണ്. യുഗ യുഗന്ധര, യുഗങ്ങളെ ധരിക്കുന്നവളും ദേവി തന്നെയാണ്. യുഗങ്ങൾ തോറുമുള്ള സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയുടെ ഭാരം വഹിക്കുന്നതും, അതായത് കാലസ്വരൂപിണിയാണ് ദേവി. അടുത്തത് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി. സൃഷ്ടിക്കാവശ്യമായ മനോബലം, ജ്ഞാനബലം, ക്രിയാബലം എന്നിവയുടെ സ്വരൂപത്തോടു കൂടിയവളും ദേവി തന്നെയാണ്. സർവാധാര സുപ്രതിഷ്ഠ സതസദ്രൂപധാരിണി. സർവാധാര, എല്ലാറ്റിനും ആധാരമായവളാണ് ദേവി. സുപ്രതിഷ്ഠ, എല്ലാ ചരാചരങ്ങൾക്കും ആധാരമായ ശക്തി ശക്തമായ അടിത്തറയായിരിക്കുന്നവളാണ് ദേവി. സതസദ്രൂപധാരിണി, സത് എന്നത് അസത് എന്നതും രണ്ട് രൂപങ്ങളും ധരിക്കുന്നതാണ് ദേവി. ശാശ്വതവും നശ്വരവുമായ രൂപങ്ങൾ, ബ്രഹ്മം സത്തും പ്രപഞ്ചം അസത്തുമാണ്. ഈ രൂപങ്ങളും ധരിക്കുന്നത് ദേവി തന്നെയാണ്. അടുത്ത ദിവസം ബാക്കി നാമങ്ങളുടെ അർത്ഥങ്ങളുമായി വരാം. ഓം മഹേശ്വരിയേ നമഃ.